ഓസ്ട്രേലിയയിൽ ഏവുപ്രാസ്യമ്മയുടെ നാമധേയത്തിൽ നിർമ്മിച്ച ദേവാലയത്തിന്റെ കൂദാശ കർമ്മം നാളെ നടക്കും. അഡ്ലൈഡ് നോർത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ദേവാലയത്തിന്റെ കൂദാശ കർമ്മം ബിഷപ്പ് മാർ ബോസ്കോ പുത്തൂരിന്റെ നേതൃത്വത്തിലാണ് നടക്കുക.
നോർത്ത് അഡ്ലൈഡിലെ വിശ്വാസികളുടെ ദീർഘനാളത്തെ ആഗ്രഹമാണ് കൂദാശ കർമ്മത്തിലൂടെ യാഥാർത്ഥ്യമാകുന്നത്. പൗരസ്ത്യ സുറിയാനി പാരമ്പര്യത്തിന് അനുസൃതമായിട്ടാണ് ദേവാലയം നിർമ്മിച്ചിരിക്കുന്നത്. ദൈവശാസ്ത്രപരമായ ദേവാലയ ഘടനയോടെയാണ് നിർമ്മാണം. 700-ലേറെ പേർക്ക് ശുശ്രൂഷകളിൽ പങ്കെടുക്കാവുന്ന സൗകര്യം പുതിയ ദേവാലയത്തിലുണ്ട്. വിശുദ്ധയായ ഏവുപ്രാസ്യമ്മയുടെയും അൽഫോൺസാമ്മയുടെയും അന്തോണീസിന്റെയും തിരുശേഷിപ്പുകളും പരസ്യ വണക്കത്തിനായി ദേവാലയത്തിൽ സൂക്ഷിച്ചിട്ടുണ്ട്. വിശ്വാസികളുടെ കൂട്ടായ പ്രയത്നത്തിന്റെ സാക്ഷ്യമായാണ് പുതിയ ദേവാലയ നിർമ്മാണമെന്ന് ഇടവക വികാരി ഫാദർ ഫ്രാൻസിസ് പുല്ലുക്കാട് പറഞ്ഞു.
വിശ്വാസത്തിൽ അധിഷ്ഠിതമായി മുമ്പോട്ട് കൊണ്ടുപോവുകയും അടുത്ത തലമുറയ്ക്ക് അത് കൈമാറുകയും ചെയ്യുന്ന പാരമ്പര്യമാണ് സഭാവിശ്വാസികളായ നമുക്കും നമ്മുടെ പൂർവികർക്കും ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അടുത്ത തലമുറയെ വിശ്വാസത്തിൽ ഉറച്ചു നിർത്തുന്ന ഒരു സമൂഹമായി വളർത്തിയെടുക്കുവാനുള്ള ഈ തലമുറയുടെ ആഗ്രഹമാണ് യഥാർത്ഥത്തിൽ ഈ ദേവാലയത്തിൻ്റെ നിർമ്മാണത്തിൻ്റെ പിന്നിലെ പ്രേരക ശക്തി.
ദേവാലയ കൂദാശയുടെ ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്. ദേവാലയവാതിൽ ദൈവജനത്തിനായി നാളെ അഡ്ലൈഡ് രൂപത വികാരി ജനറൽ ഫിലിപ്പ് മാർഷൽ തുറന്നു നൽകും. ബിഷപ്പ് ബോസ്കോ പുത്തൂരിന്റെ നേതൃത്വത്തിൽ വിവിധ ഇടവകകളിലെ വൈദികർ ഒന്നുചേർന്ന് ദിവ്യബലി അർപ്പിക്കും. തുടർന്ന് പൊതുസമ്മേളനവും വൈകിട്ട് സ്നേഹവിരുന്നും നടക്കും. International desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.